രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ആദ്യത്തെ നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് നടക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിവിവരങ്ങൾ അടങ്ങിയ സാമ്പത്തിക സർവേയും സഭയിൽ വയ്ക്കും. നാളെ രാവിലെ പതിനൊന്നിന് ലോക്സഭയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിക്കും. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച വ്യാഴാഴ്ച ഇരുസഭകളിലും ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചകൾക്ക് മറുപടി നൽകും. നന്ദി പ്രമേയം പരിഗണിച്ച ശേഷമായിരിക്കും ബഡ്ജറ്റ് ചർച്ച. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിലും ചോദ്യോത്തരവേളയും ശൂന്യവേളയും ഉണ്ടായിരിക്കില്ലെന്ന് പാർലമെന്റ് ബുള്ളറ്റിൻ അംഗങ്ങൾ അറിയിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ അറുപത്തിയാറ് ദിവസങ്ങളിലായി ഇരുപത്തിയേഴ് സിറ്റിംഗുകളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സമ്മേളനത്തിന്റെ ആദ്യഘട്ടം അടുത്ത മാസം പതിമൂന്ന് വരെയാണ് ചേരുന്നത്. തുടർന്ന് പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഇടവേളയാണ്. ഇക്കാലയളവിൽ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ തങ്ങളുടെ റിപ്പോർട്ടുകൾ തയ്യാറാക്കും. തുടർന്ന് മാർച്ച് പതിമൂന്നിന് പുനരാരംഭിക്കുന്ന സമ്മേളനം ഏപ്രിൽ ആറ് വരെ നീണ്ടുനിൽക്കും. National desk, Yoganadam news.
Yoganadam, Yoganadam.